ആ, നിങ്ങൾ എവിടെ നിന്ന് വരിക?
വഴിയാത്രയ്ക്കിടയിൽ വാഗമണ്ണിലേക്കുള്ള യാത്രക്കിടയിൽ
ഞങ്ങൾ ഈരാറ്റുപേട്ട.
ഈരാറ്റുപേട്ട. അപ്പോൾ ഇങ്ങനെയുള്ളതായ നിങ്ങളെ ഈ അതാ സൈക്കിൾ സവാരി, കാരണം ഇതൊരു രസമാണ് അല്ലേ?
കണ്ട രണ്ടു പേരാണ്. അപ്പോൾ അവരോട് ഞാൻ ചോദിക്കുകയായിരുന്നു,
ഇങ്ങനെ പോകുന്നത് എന്നാൽ നമ്മളിങ്ങനെ നടന്ന് ആ നല്ല തണുത്ത കാലാവസ്ഥ, നല്ല അന്തരീക്ഷങ്ങൾ.
നിങ്ങൾ എവിടെ നിന്ന് വരുന്നതാണെന്ന്. അപ്പോൾ അവർ പറഞ്ഞ് ഇന്നടത്തുനിന്ന് വരികയാണ്, സൈക്കിൾ സവാരിയാണ്.
അപ്പം എന്താ പേരെന്താ ഇവിടുത്തെ?
എൻ്റെ പേര് അനീസ്.
അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, വാഗമണ്ണിൽ ചെന്നിട്ട് അവർ തിരിച്ച് കുട്ടിക്കാനം വഴി
സിമിൽ. ആ, അപ്പം ഇങ്ങനെ അപ്പം ഇന്ന് ഈ വാഗമണ്ണിന് പോയിട്ട് നിങ്ങൾ അങ്ങനെ വേറെ സ്ഥലങ്ങളിൽ പോകുന്നുണ്ടോ?
അതെ അതെ.
ഈരാറ്റുപേട്ടയ്ക്ക് മടങ്ങി പോകാണെന്ന് പറഞ്ഞ് അവർ യാത്ര പോവുകയാണ്.
വാഗമണ്ണിന്ന് അവിടെ നിന്ന് ഏലപ്പാറ, കുട്ടിക്കാനം,
അപ്പം അതുപോലെ അവിടെ സംസാരിച്ചു
ആ,
അവിടെ നിന്ന് മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, തിരിച്ച് ഈരാറ്റുപേട്ട.
നിന്നു.
ഈരാറ്റുപേട്ട. അപ്പോൾ ഇന്ന് വൈകുമ്പോഴത്തേക്കും ചെല്ലുമോ?
ആ,
വാഗമണ്ണിലേക്കുള്ള യാത്രയിൽ കണ്ട രണ്ട് പേർ,
ചെല്ലുമോ?
ഉച്ച കഴിയുമ്പോൾ തന്നെ എത്തും.
ഉച്ച കഴിഞ്ഞ് ചെല്ലുമോ?
അവിചാരിതമായി കണ്ട.
ആ,
അതിനുള്ള.
ഇന്ന് രാവിലെ തീരുമാനിച്ചാണ് വാഗമണ്ണിന് പോകണമെന്ന്. പക്ഷെ പെട്ടെന്ന് കാലാവസ്ഥയൊക്കെ മാറി.
ഞങ്ങളിങ്ങനെ പോകുന്നിടത്ത്.
ഇറങ്ങി കഴിഞ്ഞപ്പോൾ മഴയുടെ ആരംഭങ്ങളൊന്നും ഇല്ലായിരുന്നു. അവർ വീണ്ടും യാത്ര തുടർന്നു. പക്ഷേ വാഗമണ്ണിൽ അടുക്കാറായപ്പോൾ കാലാവസ്ഥയ്ക്കൊരു മാറ്റം വന്നു. അന്തരീക്ഷമൊക്കെ മൂടിക്കെട്ടി മഴ പെയ്യുന്നതായ ഒരു കാറും കോളും ഒക്കെ ഉണ്ടായി. കണ്ടോ, മേളിൽ നിന്ന് ഇറങ്ങി വരുന്നൊരു വണ്ടിയാണ്. ഞാൻ വന്ന വഴിയിൽ അവരെ വീണ്ടും കണ്ടു. സൈക്കിളാണെങ്കിൽ ആഞ്ഞ് ചവിട്ടിയാണ് മുന്നോട്ട് പോകുന്നത്. നല്ല മലനിരകൾ, ഒരു പാറ, റോഡിൻ്റെ സൈഡിലുള്ള പാറ പൊട്ടിച്ചാണ് ഈ റോഡ് വെട്ടിയിരിക്കുന്നത്. ആ പാറ വെട്ടി അത് നല്ല വീതിയിലുള്ള റോഡാണ്. അവിടെ ആ ഒരു വ്യൂ പോയിൻ്റാണ്. അവിടെ കാഴ്ച കാണാൻ താഴോട്ടുള്ളതായ വീഡിയോ ഒക്കെ പിടിക്കാൻ വേണ്ടി പലരും വന്നിപ്പുണ്ട്. ആ താഴോട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. അക്കരെ കണ്ടോ, കോടമഞ്ഞ് ഇറങ്ങിക്കിടക്കുന്നു. നമുക്ക് ശരിക്കും വീഡിയോ എടുക്കാൻ സാധിക്കില്ല, അതുപോലെ കോടമഞ്ഞ് ഇറങ്ങിക്കിടക്കുകയാണ്. മഴക്കാറ് വരെ കയറി കിടക്കുകയാണ്. ഈ അടുത്ത കാലത്ത് നല്ല രീതിയിൽ കൂടി പണിത ഒരു റോഡാണത്. നേരത്തെയൊക്കെ ഇതിലെ പോകുമ്പോൾ മുഴുവൻ കുണ്ടും കുഴിയും ഒക്കെ ആയിരുന്നു. അപ്പം അവിടെയും പലരും വന്ന് കിടപ്പുണ്ട് ഇത് കാണുവാൻ വേണ്ടി.
ഓക്കെ.
വേറെ വാഹനങ്ങളാണ് കാണുന്നത്. ഞാൻ അവിടെ നിന്ന് യാത്ര തിരിച്ചു. മഞ്ഞ് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. മഞ്ഞ് കൂടുന്നത് കാരണം റോഡ് ശരിക്കും കാണാൻ വയ്യാത്ത അവസ്ഥയിലേക്കാണ്. നല്ല വളവുകളും തിരിവുകളും ഒക്കെയാണ്. നമ്മൾ വളരെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക്. അതാ മുന്നേ വന്നൊരു ബസ് ഇറങ്ങി വരുന്നുണ്ട്. അത് ഇറക്കമാണ് ഇറങ്ങി വരുന്നത്, നമ്മൾ കയറിയാണ് അങ്ങോട്ട് പോകുന്നത്.
അവിടെ ചെല്ലുമ്പോൾ ഒരു വളവാണ്. അവിടെ വളരെ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ നമുക്ക് അത് ചെന്നാൽ ചിലപ്പോൾ അപകടത്തിലൊക്കെ പെടും. അതുകൊണ്ട് അതിൻ്റെ ആ ഇടത് സൈഡ് കണ്ടില്ലേ, അവിടെ നല്ല കൊക്കയാണ്. എത്ര ആയിരക്കണക്കിന് അടിയുടെ താഴ്ചയുള്ള കൊക്കകളാണ് അവിടെ ആ ഇട സൈഡിൽ കാണുന്നത്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനൊക്കത്തില്ല, ആളുടെ പൊടി പോലും കിട്ടുകയില്ല. അങ്ങനെ മുന്നോട്ടുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല റോഡാണ്, നമുക്ക് സഞ്ചാരത്തിനും സവാരിക്കും പറ്റിയ നല്ല റോഡ്, കുണ്ടും കുഴിയില്ലാത്ത നല്ല റോഡാണ്. ഇന്ന് ഞായറാഴ്ച മഴയായിട്ടാണ് അധികം ആളുകളില്ലാത്തത്.
എനിക്ക് ഒന്നുകൂടെ കാണാം ഫോണിനകത്തൂടെ. മഴയാ.
ഇടയ്ക്കിടയ്ക്ക് താമസക്കാരുണ്ട്.
അങ്ങോട്ട് പോ.
വാഹനങ്ങളിങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നു.
സ്റ്റോപ്പ് ചെയ്യണം, നിർത്താം.
ഇപ്പോൾ അതിൻ്റെ മേളത്തെ ഒരു വ്യൂ പോയിന്റ് വന്നു. അവിടെ ഭയങ്കര മഴയും മഞ്ഞുമാണ്. അതുകൊണ്ട് വീഡിയോ പിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വണ്ടി ഒരു സൈഡിൽ ഒതുക്കിയിട്ട് ആ ഒരു ചെറിയ കടത്തിണ്ണയുണ്ട്, അതിൻ്റെ സൈഡിൽ കയറി ഇങ്ങനെ നിന്നു. അപ്പോൾ അവിടെ ഒരു ഐസ്ക്രീം വണ്ടി കിടപ്പുണ്ട്. അവരും ചുമ്മാതെ കിടക്കുന്നു. കാരണം ഇന്ന് ഞായറാഴ്ചയാകുമ്പം നല്ലൊരു കച്ചവടം നടക്കേണ്ടതാണ്. പക്ഷെ മഴ കാരണം ആരും ഒന്നും സാധനവും വാങ്ങുന്നില്ല. കണ്ടോ മഞ്ഞ് കണ്ടോ? ആ യാത്രയിൽ വന്നവരൊക്കെ കയറി നിൽക്കുന്ന ആ ഒരു കടയുടെ തിണ്ണ പണിതുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിങ്ങാണ്. അതിൻ്റെ തിണ്ണയ്ക്ക് കയറി നിൽക്കുകയാണ്. വീണ്ടും യാത്ര തുടരുകയാണ്. ഇപ്പം വാഗമണിലേക്ക് അടുത്തു. അവിടുത്തെ റിസോർട്ടുകളാണ് കാണുന്നത്. കുറച്ച് ദൂരെ നിന്ന് വന്ന ടൂറിസ്റ്റുകൾ, അതായത് സ്കൂൾ കുട്ടികളായിരിക്കാം, കുറച്ച് സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഒക്കെ ആയിട്ട് പല വണ്ടികൾ വാഹനങ്ങൾ അവിടെ കിടപ്പുണ്ട്. അവരൊക്കെ ഇങ്ങനെ വന്ന് കാഴ്ചകൾ കാണാൻ വന്നു. പക്ഷേ അവർക്കും ഈ മഴ ഒരു ബുദ്ധിമുട്ടായി തീർന്നു. രാവിലെ മഴയില്ലായിരുന്നു, പിന്നാണ് അന്തരീക്ഷം മൂടിക്കെട്ടി മഴ തുടങ്ങിയത്. അവർ വന്ന വണ്ടികളൊക്കെ വാഹനങ്ങളൊക്കെയാണ് അവിടെ കിടക്കുന്നത്. മഴ കാരണം കാണാൻ വന്ന കുറച്ച് പേര് ബസ്സിനകത്ത് കയറിയിരിക്കുകയാണ്, അവരുടെ വാഹനത്തിൽ കയറിയിരിക്കുകയാണ്. പുറത്തിറങ്ങി നടക്കാൻ ബുദ്ധിമുട്ട്, മഴ ചാറുന്നുണ്ട്. വീണ്ടും യാത്ര തുടരുകയാണ്. നല്ല പച്ചപ്പ് കണ്ടില്ലേ, അവിടുത്തെ ആ പുൽമേടിൻ്റെ പച്ചപ്പ് കണ്ടു. വാഗമണ്ണിൻ്റെ ഒരു പ്രത്യേക കാഴ്ചയാണ്. വാഗമണ്ണിൻ്റെ ഇങ്ങ് മലയുടെ മുകൾ ഭാഗത്ത് വന്നു ഞാൻ. കാരണം ഇവിടെ നമുക്കൊരു പൂന്തോട്ടമുണ്ട്. അത് കാണുവാൻ വേണ്ടിയാണ് രാവിലെ ഞാൻ തിരിച്ചത്. അവിടുത്തെ ഓരോ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്.
ഈ പൂന്തോട്ടം നിർമ്മിച്ചിട്ട് ഇന്ന് 8-9 മാസമേ ആയുള്ളൂ. 2024 മാർച്ച് 8-ാം തീയതിയാണ് ഈ പൂന്തോട്ടം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. കേരള ടൂറിസം വകുപ്പ് മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. അവിടുത്തെ പല പല കാഴ്ചകൾ കാരണം ഏറെക്കുറെ ഏതാണ്ടൊരു 1000 ഏക്കറെങ്കിലും പൂന്തോട്ടമാണ്. പൂവ് മാത്രമല്ല, അവിടെ കയറി നമുക്ക് പല കാഴ്ചകളും കാണുവാൻ സാധിക്കും. അത് നല്ലൊരു കാഴ്ചയാണ്. ഇതിന് തൊട്ടടുത്താണ് ഗ്ലാസ് പാലം, ഗ്ലാസ് ബ്രിഡ്ജ്. പക്ഷേ അതിപ്പോൾ 4 മാസം അവിടെ അടച്ചിട്ടേക്കുകയാണ്. ഈ മഴ കാരണം അവിടെ കളക്ടർ തന്നെ പറഞ്ഞു അത് അടച്ചിട്ടേക്കാൻ. പൂക്കളുണ്ട്, ഇതുപോലുള്ള പൂക്കളാണ് ഇവിടെ ആയിരക്കണക്കിന് ഏക്കറുകൾ അവർ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. അതിൻ്റെ ഓരോ കമാനങ്ങളും കാഴ്ചകളും ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ മൊത്തത്തിൽ ഇത് ഒരു കമാനം കണ്ടില്ലേ, ഇതിലെ കൂടാണ് നമ്മൾ പോകേണ്ടത്. എല്ലാവരും വഴികളെല്ലാം നല്ല ഡിസൈൻ ചെയ്തേക്കാണ്, ആ വഴികളൊക്കെ. ഓരോരോ കമാനങ്ങൾ കാണുവാൻ ഭംഗിയുള്ള ഓരോരോ കമാനങ്ങൾ, വഴികളൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ല വെടിപ്പായിട്ട് അവർ അത് സംരക്ഷിച്ച് നിർത്തിയേക്കാണ്. കാറ്റിൻ്റെ വല്ലാത്തൊരു ശല്യം, കാരണം കാറ്റിങ്ങനെ നല്ല തണുത്ത കാറ്റ്, അതായത് നമ്മളെ പറപ്പിച്ചുകൊണ്ട് പോകുന്ന കാറ്റാണ്. വീഡിയോ എടുത്തിട്ട് പോലും ക്യാമറയ്ക്ക് പോലും അത് കയ്യിലിങ്ങനെ ശരിക്കൊന്നും നിർത്താൻ ഒക്കാത്ത ഒരു സാഹചര്യത്തിലുള്ളതായ കാറ്റാണ്. ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കും. കാറ്റിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാം. മഴ ഇവിടെ മഴയാണ്. മഴയാന്ന് പറഞ്ഞാലും പലര് വരുന്നുണ്ട്. എന്നാൽ ഇന്ന് പൊതുവേ ആൾ കുറവാണെന്ന് അവിടുത്തെ ജോലിക്കാർ പറഞ്ഞു. മറ്റേ ഞായറാഴ്ചയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആൾത്തിരക്കാണെന്ന്, മഴയായതുകൊണ്ട് ആളുകൾ കുറവാണ്. ഇനി ഒരു 2 മാസം കഴിഞ്ഞാൽ തൊട്ട്, അത് ഓണം കഴിയുമ്പോൾ തൊട്ട് നല്ല തിരക്കായിരിക്കും. കണ്ടോ നിൽക്കുന്ന കണ്ടോ, ഒരു കരടി. ഞാൻ ഭയന്ന് പോയി കാണുന്നു, ഇപ്പം കണ്ടില്ലേ, എന്നെ കണ്ടപ്പോഴേ ഞാൻ ഭയന്ന് പോയി ഞാൻ. പിന്നെയാണ് എനിക്കിതിൻ്റെ ആ ഗുട്ടൻസ് മനസ്സിലായത്. അപ്പം നമ്മളെ തുറിച്ച് നോക്കിയിരിക്കുക. ഇവിടുത്തെ പൂ കണ്ടോ, ഇവിടുത്തെ പൂവ് ഇങ്ങനെ വളരെ ഭംഗിയായിട്ട് അവർ സംരക്ഷിച്ച് അതിൻ്റെ പൂക്കളും ചട്ടികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിർത്തിയേക്കുകയാണ് രണ്ട് സൈഡിലുമായിട്ട്. പക്ഷെ ഇതൊന്നും നമുക്ക് പറിക്കാനും സമ്മതിക്കത്തില്ല. ഇതൊക്കെ കാഴ്ചകളായിട്ട് വെച്ച് സർക്കാരിൻ്റെ നമുക്ക് നല്ല സന്തോഷം തരുന്ന അനുഭവങ്ങൾ തരുന്നതായ ആ കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. പൂച്ചട്ടികളും പൂന്തോട്ടങ്ങളും ഇവിടെ വിൽപ്പനയൊന്നുമില്ല. ഇത് ടൂറിസ്റ്റ് നടത്തുന്നതിന് വേണ്ടി ചെയ്തേക്കുന്ന കാര്യങ്ങളാണ്. ഇനിയാണൊക്കെ പദ്ധതികളൊക്കെ അവിടെ ഇനിയും വരാനുണ്ടെന്ന് അവിടുത്തെ ആ ജോലിക്കാർ പറഞ്ഞു. അതുകൊണ്ട് ഇവർ വന്ന് അവരതിൻ്റെ ഫോട്ടോകളും വീഡിയോകളൊക്കെ എടുക്കുകയാണ്. നമ്മുടെ മലയാളികളല്ല അവർ.
നല്ല തണുപ്പാണ് അവിടെ നിന്നിട്ട്. അടുത്ത അവിടെ നിന്ന് ഇറങ്ങി ഇനി താഴേക്ക് ഇറങ്ങി വരികയാണ്. താഴോട്ടിങ്ങ് പോരാമെന്ന് വിചാരിച്ച് താഴോട്ടിങ്ങ് പോരുകയാണ്. കാരണം അവിടെ അധികം നേരം നിൽക്കുവാൻ സാധിക്കത്തില്ല. നല്ല തണുപ്പ്, നല്ല കാറ്റും, ചാറ്റമഴയും ഇപ്പം പെയ്ത്, ഇപ്പം ചാറ്റമഴയായി. ഒരു നല്ല മഴ പെയ്ത് കഴിഞ്ഞു. ഇതുപോലുള്ള പൂന്തോട്ടങ്ങൾ അവിടെ ഒത്തിരിയുണ്ട്. ഒത്തിരി സ്ഥലങ്ങളിങ്ങനെ പൂന്തോട്ടങ്ങളായിട്ട് ഇങ്ങനെ നിർമ്മിച്ച് വെച്ചേക്കുകയാണ്. രാത്രിയിലെ 9 മണി വരെ ഇവിടെ ഇത് കാണുവാൻ വേണ്ടി അവിടെ അനുവദിക്കും. കാരണം രാത്രി ഒരു 5 മണി കഴിഞ്ഞതിന് ശേഷം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ലൈറ്റിങ്ങാണ്. മൊത്തത്തിൽ ആ ഏതാണ്ട് ഒരു 1000 ഏക്കറും ലൈറ്റ് കൊണ്ട് അത് ഭംഗിയാക്കിയിരിക്കണം. പല കളറുകളുള്ള കൊടുത്ത ലൈറ്റുകൾ കൊണ്ട് അത് ഭംഗിയാക്കിയിരിക്കണം. അപ്പോൾ കാണാൻ നല്ല രസമാണ്. പക്ഷെ പകലായപ്പോൾ ലൈറ്റിൻ്റെ ഭംഗിയൊന്നുമില്ല, രാത്രിയാണ് അതിൻ്റെ ഭംഗി. അപ്പം ഞാൻ വിവരങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു 6 മണി തൊട്ട് നല്ല ആൾത്തിരക്കാവും, വൈകിട്ട് 9 മണിയാകുമ്പോഴത്തിന് മുമ്പായിട്ട് ഗേറ്റ് അടയ്ക്കുമെന്ന് പറഞ്ഞു. 9 മണി വരെയുള്ള കാഴ്ചകൾ, അതിന് ശേഷമായിട്ട് അവർ അവിടെ ഗേറ്റ് അടയ്ക്കും. അതിന് പുറത്തെല്ലാം നമ്മൾ കാഴ്ചകൾ കണ്ട് ഇറങ്ങി പോരണം. മലനിരകളാണ്, പതിനായിരക്കണക്കിന് ഏക്കറാണ് ഇങ്ങനെ മലകൾ നിരന്ന് കിടക്കുന്നത്. വാഗമണ്ണിൻ്റെ ഒരു നല്ല ഒരു അവസ്ഥയാണിത്. വാഗമണ്ണിൻ്റെ നല്ലൊരു കാഴ്ചയാണിത്. മഞ്ഞ് മൂടി കിടക്കുക, മഞ്ഞ് ഇപ്പം നല്ലൊരു തെളിമാനമായി. ആ മഞ്ഞിൻ്റെ പെട്ടെന്ന് ഈ മഞ്ഞ് വരികയും പെട്ടെന്ന് മഞ്ഞ് അവിടുന്ന് മാറിപ്പോവുകയും ചെയ്യും. നിമിഷ നേരങ്ങളാണ് മഞ്ഞ് വരുന്നത്, മഞ്ഞ് മാറുന്നത്. ഇപ്പം ഞാൻ നിന്ന സ്ഥലത്ത് ഭയങ്കര മഞ്ഞായിരുന്നു, എന്നാൽ പെട്ടെന്ന് ആ മഞ്ഞ് അവിടുന്ന് മാറി. വീണ്ടും യാത്ര ആരംഭിച്ചു. അങ്ങനെ വാഗമണ്ണിലേക്കുള്ള യാത്രയിൽ നല്ല അനുഭവങ്ങളുമായിട്ട് അത് കണ്ട് സന്തോഷിക്കുവാനും അത് നിങ്ങൾക്കും അത് പകർന്നു തരുവാനും തക്കവണ്ണം നിങ്ങൾക്കും അത് സന്തോഷമാക്കുവാൻ ആ നല്ല വീഡിയോ പ്രവർത്തിക്കുവാനും അത് ചെയ്യുവാനും എന്നെക്കൊണ്ട് സാധിച്ചത് എനിക്ക് വളരെ സന്തോഷമായി. നിങ്ങൾക്ക് സന്തോഷമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കടന്നു വരാം. അതുവരെ thanks. വളഞ്ഞ് പൊളഞ്ഞ് കിടക്കുന്ന നല്ല മലനിരകളാണ് കാണുന്നത്. വളഞ്ഞ് തെരഞ്ഞ് കിടക്കുകയാണ് നല്ല മലനിരകൾ, വളഞ്ഞ് പൊളഞ്ഞ് കിടക്കുന്ന നല്ല മലനിരകൾ. ഓക്കെ.